ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkancheryയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
കുണ്ടന്നൂർ തലശ്ശേരി പാതയിലെ അപാകത പരിഹരിക്കാനുള്ള നടപടി സ്വീകരിച്ച് wadakkanchery പൊതുമരാമത്ത് വകുപ്പ്.
കുന്നംകുളം wadakkanchery സംസ്ഥാന പാതയിൽ കുണ്ടന്നൂർ ചുങ്കം തലശ്ശേരി പ്രധാന പാതകളിൽ റോഡ് നിർമ്മാണത്തിന്റെ അപാകതകൾ മൂലം നിർമ്മാണ സമയത്ത് ടാറൊഴുകി തിട്ടകൾ രൂപപ്പെടുകയും റോഡ് താഴ്ന്ന് ഗർത്തം രൂപപ്പെടുകയും വിള്ളലുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് നിരന്തരം അപകടങ്ങൾ നടക്കുന്ന മേഖലയായി മാറിക്കഴിഞ്ഞിരുന്നു ഈ പ്രദേശം. പ്രദേശവാസികളുടെ പരാതി പ്രകാരം റോഡ് നിർമ്മാണത്തിലെ അപാകത പരിഹരിക്കാനായി പൊതുമരാമത്ത് വകുപ്പിന് പരാതി നൽകിയിരുന്നു. തുടർന്ന് wadakkanchery പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ റോഡ് നിർമ്മാണത്തിലെ അപാകതയ്ക്ക് പരിഹാരം കാണാനുള്ള നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചു. പ്രദേശത്തെ മിനുസമുള്ള ഭാഗം പൊളിച്ചെടുത്ത് പുതിയതായി നിർമ്മിക്കുന്ന നടപടിയാണ് പൊതുമരാമത്ത് വകുപ്പ് സ്വീകരിച്ചിരിക്കുന്നത്. V C V news, Kundannoor.